വഴുതനങ്ങ കൊണ്ട് സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ആവശ്യമുള്ള വഴുതനങ്ങ ആദ്യം കട്ട് ചെയ്തെടുക്കാം. നല്ല വലിപ്പമുള്ള വഴുതനങ്ങ എൻ്റെ ആൻറ്റിയുടെ വീട്ടിലുണ്ടായതാണേ. അപ്പോൾ ഇനി ഇതൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വന്നപ്പോഴാണ് കറിയിൽ ഇങ്ങനെ ഇട്ടാൽ ശരിയാവില്ല എന്ന് മനസ്സിലായത്. ഇത് കണ്ടില്ലേ, വഴുതനങ്ങയ്ക്ക് കുറച്ച് വലിപ്പം കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നല്ല വലിപ്പമുള്ളതൊക്കെ എടുത്തൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഒരു വഴുതനങ്ങയുടെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ, അതന്നെ ഒരുപാടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കുകയാണ്. അതിനാദ്യമായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതാ ഈ മസാലയ്ക്ക് വഴുതനങ്ങ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാല വഴുതനങ്ങയുടെ എല്ലാ ഭാഗത്താകുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം എല്ലായിടത്തും ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി മസാല പുരട്ടി വെച്ചിട്ടുള്ള വഴുതനങ്ങ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. എല്ലാ വഴുതനങ്ങയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സൈഡായി വരുമ്പം മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ തൈരാണ് കേട്ടോ. അത് ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഉടയാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉടഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി വെളിച്ചെണ്ണയിൽ കടുക്, ജീരകം, ചുവന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് വറവിട്ടും കൂടെ കൊടുത്ത സംഭവം സെറ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.